അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൊതുപരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു പ്രത്യേക അറിയിപ്പ് ഇങ്ങനെ വാട്സപ്പിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ madrasa ഗ്രൂപ്പുകളിലൊക്കെ അങ്ങനെ തന്നെയാണ്, ഉസ്താദുമാരൊക്കെ അയച്ചിട്ടുണ്ടാകും. ആ അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ Samastha യിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, Samastha ൻ്റെ കീഴിൽ നടക്കുന്ന madrasa യിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ കാ ക്ലാസ്സുകൾ അടിസ്ഥാനമാക്കിയിട്ട് പൊതുപരീക്ഷ ക്ലാസ്സുകൾ വേർതിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അഞ്ച്, അതുപോലെ ഏഴ്, പത്ത്, പ്ലസ് ടു ഇതൊക്കെയായിരുന്നു പൊതുപരീക്ഷ ക്ലാസ്സുകൾ. എന്നാൽ ഇനി വരാൻ പോകുന്നതിൽ വ്യത്യാസങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. അടുത്ത അധ്യയന വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സോറി അതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിൽ നടക്കാൻ പോകുന്നത് ഇനി അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷയല്ല, അത് ഇതുപോലെ ഏഴും അഞ്ചും ഏഴും ഒഴിവാക്കിയിട്ട് ആ സ്ഥാനത്ത് ആറും എട്ടുമാണ് കൊണ്ടുവരുന്നത്. പൊതുപരീക്ഷയുടെ ക്ലാസ്സുകളാണ് പറയുന്നത്. അപ്പോൾ ഇക്കൊല്ലം അഞ്ചാം ക്ലാസ്സിൽ പൊതുപരീക്ഷ എഴുതി എഴുതിയ വിദ്യാർത്ഥികൾക്ക് അടുത്ത വർഷവും പൊതുപരീക്ഷ ക്ലാസ് തന്നെയായിരിക്കും. അതേപോലെ ഏഴായിരുന്നു കഴി ഈ വർഷം നമുക്ക് പൊതുപരീക്ഷ ഉണ്ടായിരുന്നത്. അതിനി അടുത്ത വർഷത്തിൽ എന്താവും, അത് എട്ടായിട്ട് മാറും. പിന്നെ പത്തും പ്ലസ് ടും അത് ഈ പോലെ തന്നെയായിരിക്കും അടുത്ത വർഷവും. ഇവിടെ രണ്ട് ക്ലാസ്സുകൾ മാത്രമേ മാറുന്നുള്ളൂ. അഞ്ചും ഏഴിന് പകരം ആറും എട്ടുമായി മാറി എന്ന് മാത്രം. അതുപോലെ തന്നെ വേറൊരു വ്യത്യാസം കൂടെ ഉണ്ട്. അഞ്ച്, ആറ്, ഏഴ്, എട്ട് എന്നീ ക്ലാസ്സുകളിലെ പുസ്തകങ്ങൾ പരിഷ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് പുതിയ പുസ്തകങ്ങളായിരിക്കും ഇനിയുണ്ടാവുക. അപ്പോൾ ഈ സിലബസ് ഇതോടുകൂടെ അവസാനിച്ചു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അടുത്ത വർഷം നമുക്ക് പുതിയ പുസ്തകങ്ങളും പുതിയ പാഠഭാഗങ്ങളും ഒക്കെ ആയിരിക്കും ഇൻഷാ അള്ളാഹ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വർഷം പൊതുപരീക്ഷ എഴുതിയ അഞ്ച് ഏഴ് ക്ലാസ്സുകൾക്ക് അടുത്ത വർഷവും പരീക്ഷ ഉണ്ടായിരിക്കും, അതായത് പൊതുപരീക്ഷ ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് മറ്റൊരു വാസ്തവം. അതുപോലെ തന്നെ അഞ്ച് ഏഴ് ക്ലാസ്സുകളിലെ പൊതുപരീക്ഷ എന്ത് ചെയ്തു, എടുത്തൊഴിവാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത വർഷം മുതൽ അഞ്ചും ഏഴിനും പൊതുപരീക്ഷയില്ല, അവർക്ക് വാർഷിക പരീക്ഷയായിരിക്കും. അപ്പം അതൊക്കെയാണ് ഈ ഒരു മെസ്സേജാണ് മൊത്തത്തിൽ എല്ലാവരും അയച്ചു കൊണ്ടിരിക്കുന്നത്, വാട്സപ്പിലൊക്കെ അയച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ശരിയാണോ എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് തെളിവാണ് മുകളിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് ചാനൽ, അതായത് Samastha നൂറാം കോൺഫിഡൻസ് എന്ന് കണ്ടില്ലേ നിങ്ങൾ? ആ, അതായത് Samastha യുടെ ഔദ്യോഗിക ചാനലിൽ വന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യം വളരെ കാര്യത്തോടു കൂടെ തന്നെ എടുക്കുക. അടുത്ത വർഷം നമുക്ക് പൊതുപരീക്ഷ തന്നെ ആയിരിക്കും. അഞ്ചാം ക്ലാസ് എഴുതിയവർക്കും ഏഴ് എഴുതിയവർക്കൊക്കെ അടുത്ത വർഷം പൊതുപരീക്ഷ ക്ലാസ് തന്നെ ആയിരിക്കും. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് ഉറപ്പിച്ച കാര്യമാണ്, ഇത് ഫേക്കായ ന്യൂസൊന്നുമല്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഒരു കണക്കിന് ആ രൂപത്തിലാക്കിയത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുട്ടികൾക്ക് അഞ്ച് കഴിഞ്ഞ ഉടനെ പിന്നെ അല്ലെങ്കിൽ ഏഴ് കഴിഞ്ഞ ഉടനെ പിന്നെ ഒരു ക്ലാസ്സിനോട് താല്പര്യം കമ്മിയാണ് മൊത്തത്തിൽ. അപ്പോൾ ആ സ്ഥാനത്ത് നമുക്ക് അവിടെ ആറും അതുപോലെ തന്നെ എട്ടും ആക്കുമ്പോൾ കുറച്ചും കൂടെ പഠിക്കാനുള്ള ആ ഒരു ഉന്മേഷം ഉണ്ടാവും. ടോപ്പ് പ്ലസ് അല്ലെങ്കിൽ ഡിസ്റ്റിങ്ഷൻ നേടണമെന്നുള്ള ഒരു ആവേശം ഉണ്ടാകും. ഈ കാര്യത്തിൽ നിങ്ങളുടെ തീരുമാനം എന്താണെന്ന് താഴുന്ന അഭിപ്രായം അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.